എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds, most trusted jeweller.
Thiruvali എം ബി ഓഡിറ്റോറിയത്തിലെ ഇരുപത്തിയേഴോളം വിലപിടിപ്പുള്ള വാട്ടർ ടാപ്പുകൾ മോഷണം പോയ സംഭവത്തിൽ പ്രതി എടവണ്ണ പോലീസിന്റെ പിടിയിൽ. തിരുവാലി പഞ്ചായത്ത് പടി സ്വദേശി റിബിനാണ് പിടിയിലായത്. അഞ്ചാം തീയതി പുലർച്ചെയോടെയാണ് ഓഡിറ്റോറിയത്തിൽ മോഷണം നടന്നത്. മോഷണ വിവരം ശ്രദ്ധയിൽപ്പെട്ടതോടെ ഉടമ എടവണ്ണ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് പോലീസ് അന്വേഷണത്തിലാണ് ഇന്ന് പുലർച്ചെ റിബിൻ പിടിയിലാകുന്നത്. ഇയാൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. മോഷ്ടിച്ച ടാപ്പുകൾ ആക്രിക്കടയിൽ വിൽപ്പന നടത്തുകയും ബാക്കിയുള്ളവ തിരുവാലി പഞ്ചായത്ത് പടിയിലെ റബ്ബർ തോട്ടത്തിലെ കുഴിയിൽ ഒളിപ്പിച്ച നിലയിലുമായിരുന്നു. ഇത് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്.
അഞ്ചാം തീയതി വൈകുന്നേരം ഏഴ് മണിക്കും അഞ്ചാം തീയതി പുലർച്ചയ്ക്കും ഇടയിൽ തിരുവാലിയിലുള്ള എം ബി ഓഡിറ്റോറിയത്തിന്റെ വാട്ടർ ടാപ്പ്, പിച്ചളയുടെ വാട്ടർ ടാപ്പും മറ്റും മോഷണം പോയതിന് കേസെടുത്തിട്ടുണ്ടായിരുന്നു. അന്വേഷണത്തിൽ പ്രതിയെ നമ്മൾ പിടിച്ചിട്ടുണ്ട്. പ്രതി റിബി, ഇരുപത് വയസ്സുള്ള റിബിൻ സൺ ഓഫ് ബിനോയ് ജോസഫ്, പഞ്ചായത്ത് പടി, തിരുവാലി എന്ന ആളെയാണ് ചെയ്തിരിക്കുന്നത്. ആളെ ചോദ്യം ചെയ്തതിൽ ആൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. അത് പ്രകാരം അയാൾ ഇവിടെയുള്ള ഒരു റബ്ബർ തോട്ടത്തിൽ കുഴിയിൽ സാധനം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വന്ന് നോക്കി ഈ ഒരു സാധനം നമ്മൾ കണ്ടെടുക്കുകയുണ്ടായി. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ മറ്റു സ്ഥല മറ്റു കുറച്ച് സ്ഥലങ്ങളിലും അയാൾ സാധനങ്ങൾ വിറ്റിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൂടി കണ്ടെത്തിയിട്ട് പ്രതിയെ ഞങ്ങൾ കോടതിയിൽ ഹാജരാക്കും.
പ്രദേശത്തെ സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലാകുന്നത്. News bureau, Edavanna.
വിപുലമായ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ വിപണിയൊരുക്കി Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.